ശതാബ്ദി നിറവിൽ മറ്റം സർവീസ് സഹകരണ ബാങ്ക്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി.
മറ്റം കരിസ്മ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു പ്രസ്ഥാനമായി മറ്റം സർവീസ് സഹകരണ ബാങ്ക് വളരണം. സഹകരണ പ്രസ്ഥാനം ജനങ്ങളുടെ ജീവിതത്തിൽ അവരുടെ വീട്ടുമുറ്റത്തെ ബാങ്കാണ്. അവരുടെ ദൈനംദിന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ്. ഭംഗിയായിട്ടാണ് നിങ്ങളത് കൊണ്ടുനടക്കുന്നത്. ഇനിയും കൂടുതൽ വിശ്വാസ്യത ജനങ്ങൾ ഉണ്ടാക്കി ഏറ്റവും ഭംഗിയായി നല്ല ലാഭത്തിൽ പ്രവർത്തിക്കുന്ന, ഒരുപാട് സാമൂഹ്യ ഇടപെടൽ നടത്താൻ കഴിയുന്ന വലിയൊരു പ്രസ്ഥാനമായി മറ്റം സർവീസ് സഹകരണ ബാങ്ക് മാറട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ശതാബ്ദി ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ബാങ്ക് പ്രസിഡന്റ് റൂബി ഫ്രാൻസിസ് അധ്യക്ഷയായി. മുരളി പെരുനെല്ലി എംഎൽഎ മുഖ്യാതിഥിയായി.
മലയാളികളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരണ മേഖലയുടെ കയ്യൊപ്പ് നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ കഴിയും. വിദ്യാഭ്യാസ രംഗത്ത് വൻ മെഡിക്കൽ കോളേജിനേക്കാൾ അതിഭംഗിയായി നടക്കുന്ന സഹകരണ മെഡിക്കൽ കോളേജുകളുണ്ട്. അതുപോലെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ആശുപത്രികൾ, സ്ഥാപന, കൃഷി പോലും നടത്തുന്ന സ്ഥിതിവിശേഷം. എന്തിനെ, നമുക്കറിയാം, നിർമ്മാണ മേഖല കരാറുകാര അവരുടെ കയ്യിൽ.
കണ്ടാണിശ്ശേരി പഞ്ചായത്തിൽ 100% വിജയം നേടിയ വിദ്യാലയങ്ങളെ മുൻ എംഎൽഎ ടി.വി. ചന്ദ്രമോഹൻ ഉപഹാരം നൽകി അനുമോദിച്ചു. ശതാബ്ദിയുടെ ഭാഗമായി പുറത്തിറക്കിയ സോവനീറിന്റെ പ്രകാശനവും ടി.വി. ചന്ദ്രമോഹൻ നിർവഹിച്ചു. കണ്ടാണിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ, പഞ്ചായത്ത് അംഗം advocate P V Niwas, Guruvayur urban bank മുൻ chairman V Venugopal, Mattam farmers producers company director Shaju Tharakan, Kandanassery ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് വടക്കുംപാട്ട് നാരായണൻ മാസ്റ്റർ, ബാങ്ക് മുൻ പ്രസിഡന്റ് എം.കെ. അപ്പു, മുൻ ഡയറക്ടർ കെ.എഫ്. ഡേവിസ്, ക്ഷീരസംഘം പ്രസിഡന്റ് കെ.എസ്. വാസു, വനിതാ സഹകരണ സംഘം president Usha Kuttan, bank vice president M M. Jose, ഡയറക്ടർമാരായ advocate V R. Anoop, V Jaishankar എന്നിവർ സംസാരിച്ചു. ഡയാലിസിസ് രോഗികൾക്ക് ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. മുറ്റത്തെ മുല്ല പദ്ധതിയിലെ കുടുംബശ്രീ അംഗങ്ങൾ, മുൻ പ്രസിഡന്റുമാർ, മുൻ ഡയറക്ടർമാർ, മുൻ സെക്രട്ടറിമാർ, ജീവനക്കാർ, 80 വയസ്സ് പിന്നിട്ട അംഗങ്ങൾ, എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കണ്ടാണിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന കേന്ദ്രമായ മറ്റത്ത് 1925 ജൂൺ 15-നാണ് ബാങ്കിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. മറ്റം, ആളൂർ, കണ്ടാണിശ്ശേരി, നമ്പഴിക്കാട്, പന്നിശ്ശേരി, അരിയന്നൂർ എന്നീ മേഖലകളാണ് ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ വരുന്നത്. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികളോടെയാണ് ശതാബ്ദി ആഘോഷം സംഘടിപ്പിക്കുന്നത്.